ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ വണ്ടിയുടെ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഏകദേശമൊക്കെ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഞാനത് നേരത്തെ നിങ്ങളെ കാണിച്ചതാണ്. അപ്പം എന്നാലും നിങ്ങളെ ഞാൻ ഒന്നും കൂടെ കാണിക്കാം എന്താ സംഭവം എന്നുള്ളത്. ഓക്കെ, നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വെട്ടമൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കണ്ടോ, ഒരു അലർട്ട് വന്ന് നടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഒരു ABSൻ്റെ എന്തോ ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് അതൊന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ക്ലിയർ ചെയ്യണം.
VSC system check VSC system എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അതൊന്ന് കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് അമേരിക്കയിലെ വർക്ക്ഷോപ്പും സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ ഓക്കെ,
അങ്ങനെ നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഞാൻ വരുന്നൊരു വർക്ക്ഷോപ്പ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ലക്ഷങ്ങൾ കൊയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് നമ്മുടെ അമേരിക്കയിലെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. നമുക്ക് എന്തിനും ഏതിനും പൈസയാണ്. വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുമ്മാ ഒരു ചെക്കപ്പ്, ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഇപ്പോൾ ACയുടെ ഒരു ലീക്ക്, ഇപ്പോൾ നമ്മൾക്ക് AC-ക്ക് എന്താ ലീക്കാണ്, നമുക്ക് AC-ക്ക് തണുപ്പ് കുറവ്, നമ്മൾ ആ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ചെക്ക് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെക്കിങ് ചാർജ് എന്ന് പറയുന്നത് $150. അതായത് ഏകദേശം ഇന്ത്യൻ മണി ഒരു 12,000 സംതിങ് രൂപയോളം വരും. അതാ ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ സത്യം പറഞ്ഞാൽ ഇവിടെ ഈ വൈറ്റ് കോളർ ജോബിന് ശമ്പളം ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ് ഈ മെക്കാനിക്ക്, പ്ലംബർ, ഇലക്ട്രീഷ്യൻ. ഇവർക്കൊക്കെയാണ് ഇവിടെ നമ്മൾ പൈസ കൊയ്യുന്നത്. അപ്പം നമ്മുടെ വണ്ടിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ABSൻ്റെ നമ്മളത് എടുത്തപ്പോഴേ ഞാൻ അദ്ദേഹത്തെ കാണിച്ചപ്പോൾ ABSൻ്റെ ഒരു സെൻസറിൻ്റെ ലെഫ്റ്റ് സൈഡ് ഒരു സംഭവം മാറണം, അതായിരുന്നു അതിൻ്റെ കംപ്ലയിൻറ്റ്. പക്ഷേ ഇപ്പം ഞാൻ അത് കുറച്ചാൾ കൊണ്ട് ഓടിച്ച് വണ്ടിയൊക്കെ എടുത്തിട്ട് ടൈറ്റ് ആണ്, ഞാൻ അപ്പം മാറ്റാൻ പോയില്ല. ഞാൻ കുറച്ചാൾ ഇതൊക്കെ ഒന്ന് ഓടിച്ച് ഇപ്പോൾ കൊണ്ടുവന്നപ്പോൾ ദൈവമേ ടെസ്റ്റ് ചെയ്ത് പോകണ്ട, രണ്ട് സൈഡും പോയി കിട്ടി. ലോട്ടറിയാണ് എനിക്ക്, ലോട്ടറി രണ്ട് സൈഡും. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വണ്ടി അവരകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി അവർ ലിഫ്റ്റിലൊക്കെ പൊക്കി അത് നോക്കും എന്താ സംഭവം എന്നുള്ളത്. എനിക്കിപ്പം നമ്മൾ ടയറൊക്കെ അഴിക്കണം, അഴിക്കാതെ എന്തായാലും അത് മാറാൻ പറ്റത്തില്ല. അപ്പോൾ അവർ നമ്മുടെ ലിഫ്റ്റിൽ അങ്ങനെ നമ്മുടെ വണ്ടി പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇവിടുത്തെ വർക്ക്ഷോപ്പിൻ്റെ കാര്യം, സത്യം പറഞ്ഞാൽ നാട്ടിലെ വർക്ക്ഷോപ്പുകാർ, ഇലക്ട്രീഷ്യന്മാർ, പ്ലംബർമാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊയ്യാം. പക്ഷേ എന്താ ഒരു വിരോധാഭാസം നോക്കണേ, അവർക്കാർക്കെങ്കിലും ഇവിടെ വരാൻ പറ്റുമോ? ഇല്ല. ഇവിടെ വന്നാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഈ പണി വല്ലതും അറിയാവോ? അതുമില്ല. അതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം. പക്ഷേ ഇത് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നാട്ടിലങ്ങനെ പോയിട്ട് ഒരു വർക്ക്ഷോപ്പിലൊക്കെ നിന്ന് കുറച്ചാൾ പണിയൊക്കെ എടുത്ത് പണിയൊക്കെ പഠിച്ചിട്ട് ജസ്റ്റ് ഇവിടെ വന്ന് നമ്മൾ ഈ വല്ല വർക്ക്ഷോപ്പിലൊക്കെ കയറിയേനെ. ഞാൻ തമാശ പറഞ്ഞല്ല. ഏറ്റവും അതായത് ഇപ്പം ഇവിടുത്തെ ഏറ്റവും ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അപ്പോൾ അദ്ദേഹം ഒരു മാസം ഉണ്ടാക്കുന്ന പൈസ ഇവർ 3 ദിവസം കൊണ്ടുണ്ടാക്കും. എനിക്കിതിൽ കൂടുതൽ എക്സാമ്പിൾ എനിക്കിതിൽ തരാനില്ല. അതായത് അവർ ഒരു മാസം കൊണ്ടുണ്ടാക്കുന്ന പൈസ ഇവർ വെറും 3 ദിവസം കൊണ്ടുണ്ടാക്കും. അതാണ് ഈ വർക്ക്ഷോപ്പ് ഫീൽഡ്, ഇലക്ട്രീഷ്യൻ ഫീൽഡ്, അങ്ങനെയൊക്കെയുള്ള, അതായത് അല്ലാത്ത നോർമൽ ജോലികൾ, നോർമൽ, അതായത് എന്തും നോർമലായിട്ടുള്ള എന്ത് ജോലികൾക്കും അവർക്ക് ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ നമുക്കിതൊക്കെ പേടിയാണ് വണ്ടി കൊണ്ടുവന്ന് പണിയാനൊക്കെ. അതായത് നമ്മൾ വണ്ടി ഒന്ന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളും. ദേ അങ്ങനെ ഒരു സൈഡിലെ പണി ഒരു സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഈ സാധനം ഉണ്ട്. ഇത്രയും ഞാൻ ഇത്രയും സെൻസർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വെച്ച് എന്തോ ഒരു ചെറിയ സാധനമാണ്. പക്ഷേ ചെറിയ സാധനമൊന്നുമല്ല, ഇതുപോലെ അത്രയും വലിപ്പമുള്ളൊരു സാധനമാണ് അവർ മാറിയത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണേ അവർ ഓർഡർ ചെയ്തിട്ടുള്ളായിരുന്നു. നമുക്കൊരു സൈഡിലേ ഉള്ളായിരുന്നല്ലോ കംപ്ലയിൻറ്റ്. ഇപ്പോൾ രണ്ട് സൈഡും പോക്കായെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തത് ഇതാണ് സാധനം, കണ്ടില്ലേ? അപ്പോൾ രണ്ടാമത്തെ സൈഡും തന്നെ അവരങ്ങനെ പണിയൊക്കെ തുടങ്ങി എല്ലാം തട്ടിക്കളഞ്ഞ് അവർ രണ്ടാമത്തെ സൈഡും അങ്ങനെ സെറ്റ് ചെയ്തു. അതായത് നാട്ടിലെ 18,000 രൂപ. നിങ്ങൾ കണ്ടോ ആ സാധനം ജസ്റ്റ് ടയർ അഴിച്ച് അതൊന്ന് മാറുന്നതിനാണ്. നമ്മുടെ നാട്ടിലൊക്കെ കൂടി വന്നാൽ 2000 3000 രൂപയ്ക്ക് തീരുന്ന പരിപാടി ഇവിടെ ഒരു സൈഡ് ചെയ്യുന്നതിന് 18,000 രൂപയാണ് അവർ നമ്മളിലേക്ക് ബില്ല് ചെയ്തിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഈ ഞാൻ ഈ പറയുന്ന ഈ കാണിക്കുന്ന ഈ വർക്ക്ഷോപ്പ് ഇത് ഡെസ്പ്ലെയിൻസിലാണുള്ളത്. ഫാമിലി ആട്ടോസ് ഉണ്ട്. ഈ കാണുന്ന അദ്ദേഹമാണ് അതിൻ്റെ ഓണർ. അപ്പോൾ ഇത് ഡെസ്പ്ലെയിൻസിലാണുള്ളത്. പുള്ളി ബാക്കിയുള്ളിടത്തെല്ലാം വെച്ചിട്ട് മാന്യമായിട്ട് ഒരു റേറ്റിലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് ഈ സ്ഥാനത്ത് വേറെ വല്ലതും ആയതുകൊണ്ടല്ലോ നമ്മളെ കൊന്ന് കൊല വിളിച്ചേനെ. അപ്പോൾ നമ്മൾ ഓയിലും അങ്ങ് മാറി കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിലാണ്. അപ്പോൾ അതേപോലെ ഓയിലൊക്കെ കുറവാണ്, ഓയിലും കൂടെ അങ്ങ് മാറ്റിക്കോളാൻ പറഞ്ഞ് നമ്മൾ ആ ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി റിസ്ക് ഒന്നും എടുക്കണ്ട, ഞാൻ ആ ഓയിലും അങ്ങ് മാറ്റി. അപ്പോൾ ഞാൻ എന്തുകൊണ്ടും ഞാൻ ഇദ്ദേഹത്തെ സജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മളൊരു വണ്ടി കൊണ്ട് കൊടുത്താൽ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തേക്കാൻ പറഞ്ഞിട്ട് നമ്മളങ്ങ് പോകും. പക്ഷേ ഇവിടെ ഓരോന്നിനും അപ്പോൾ ഈ ഇഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നതിന് റേറ്റ്, കൂളൻറ്റ് ചെക്ക് ചെയ്യുന്നതിന് റേറ്റ്, ടയർ പ്രഷർ ചെക്ക് ചെയ്യുന്നതിന് റേറ്റ്, ആ ഒരു രീതിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോന്നിനും അവർ ഓരോ റേറ്റ് വെച്ച് നമ്മളെ ഈടാകും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇച്ചിരി മാന്യനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അതായത് ഡെസ്പ്ലെയിൻസ്, നൈൽസ്, ഷാംബർക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് സമീപിക്കാവുന്ന ഒരു വർക്ക്ഷോപ്പാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. വലിയ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഫുള്ളി സിന്തറ്റിക് ഓയിൽ എനിക്ക് ചേഞ്ച് ചെയ്ത് തന്നത് വെറും $60-നാണ്. ഇവിടെ 60 അല്ല, ഒരു 80-90 ഡോളറൊക്കെ മിനിമം ഇവിടെ ആവും. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇതേ നമ്മൾ വണ്ടി പുറത്തോട്ട് ഇറക്കി. അപ്പോൾ നമ്മുടെ ഇന്ന് നമുക്ക് ടോട്ടലായി എത്ര നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്കായത് $550, അതായത് ഏകദേശം 45,650 രൂപയോളം ഇന്ത്യൻ മണി. ഞെട്ടിയല്ലേ? അതാണ് ഇവിടെ നമ്മൾ വണ്ടിക്ക് പണി എന്നുള്ള ഒരു രക്ഷയില്ല. അത് അങ്ങനെ നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻ്റ് ഒക്കെ മാറിയിരിക്കണം. ഇപ്പോൾ നോക്കി നമുക്ക് അതിനകത്ത് അങ്ങനെ പ്രത്യേക നോട്ടിഫിക്കേഷൻ ഒന്നും കാണില്ല. അടുത്ത ഓയിൽ സർവീസുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതാണ് അവരുടെ അഡ്രസ്സ്. നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തു, ഞാൻ ഫുൾ സപ്പോർട്ട്. അപ്പോൾ ഇതാണ് അമേരിക്കയിലെ വർക്ക്ഷോപ്പുകളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.